ഹായ്, ഹലോ, നമസ്തേ. Triviancouples-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ റൂമിലോട്ട് ഇപ്പോൾ കയറുമ്പോൾ ഏതോ ഒരു ഫാൻസി കടയിൽ കയറിയ ഒരു ഫീലാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, കണ്ടില്ലേ, ഇതെല്ലാം നമ്മുടെ ബൂബുവിന് അവൻ്റെ Birthday കിട്ടിയ സമ്മാനങ്ങളാണ് കേട്ടോ. ഒത്തിരി സമ്മാനങ്ങൾ കിട്ടി. ഞങ്ങൾ ഒട്ടും വിചാരിച്ചതല്ല ഇത്രയൊക്കെ സമ്മാനം അവന് കിട്ടുമെന്നുള്ള കാര്യം. ഡ്രസ്സായിട്ടും കളിപ്പാട്ടങ്ങളായിട്ടും ഒത്തിരി സമ്മാനം അവന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് അൺബോക്സ് ചെയ്യാം.
തൂത്ത് സൈക്കിൾ അല്ലേ മാളു?
മ്യൂസിക് മ്യൂസിക്.
മ്യൂസിക് ഇട്.
ഒരു സൈക്കിളാണല്ലേ?
ഒരു സൈക്കിളാണ്.
ഒരു ഫിറ്റ് ചെയ്യണം.
ഇതെന്ത് ഫിറ്റ് ആക്കണം.
നമുക്കിത് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാമേ. ആദ്യം ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാമേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഒരു വണ്ടി ഒരെണ്ണം ഉണ്ട്.
എന്നാലും ആരോ കൊണ്ട് തന്നു.
ഹാപ്പി Birthday ബോബു അനന്തു. നമ്മുടെ അപ്പൂസിൻ്റെ കൂട്ടുകാരൻ അനന്തു വന്നതാണ് കേട്ടോ.
ഇതൊരു കുഞ്ഞു ട്രെയിന്,
ട്രെയിനാണ്.
ഒരു ട്രെയിനാണ് നമുക്ക് കിട്ടിയത്. അടുത്തതായി
ചൂ ചൂ സൂപ്പർ.
വാ,
ചുച്ചു സൂപ്പർ
സംഭവം ഇതാണ് കണ്ടോ, ഈ ഇത് ഫിറ്റ് ചെയ്ത് വരുമ്പോൾ ഈ ഒരു സംഭവമാണ് കേട്ടോ. നമുക്കിത് ഫിറ്റ് ചെയ്തിട്ട് പിന്നീട് എടുക്കാം കേട്ടോ.
പാളവും പേപ്പറും.
അല്ലേ, ഇത്രയും സാധനങ്ങളാണുള്ളത്. ഇത് മിക്കവാറും പാട്ടൊക്കെ കേൾക്കുന്ന രീതിയിലുള്ള ട്രെയിനാണ് കേട്ടോ. റെയിൽ പാളമൊക്കെ ഉണ്ട്. മുട്ടായി മോഡല് പൊതിച്ച് കേട്ടാ.
മോനിട്ടെന്നതാ?
മോനിട്ടാണെന്ന് പറഞ്ഞു. എന്തിനാ നോക്കാം കേട്ടാ.
അല്ല, ഇത് കുഞ്ഞാറ്റ ഒരു പാവ ഞങ്ങൾ
ഒരു പപ്പി കിട്ടി
നീ വാങ്ങിയതാടാ?
കണ്ടാലേ,
ഞാൻ വാങ്ങിക്കൊടുത്തു.
ബോബുവിൻ്റെ പപ്പി ബോബോ.
ഒരു വണ്ടിയാണ്,
ഒരു വണ്ടി തന്നെയാണ്.
JCB.
വണ്ടി സെറ്റാട്ടാ. ഇത് നമ്മുടെ വിഷ്ണു അല്ലേ, എൻ്റെ
ആണ് തോന്നുന്നു.
ഇതിങ്ങനെ തുറക്കാൻ പറ്റൂലേ?
കൂട്ടുകാരൻ വിഷ്ണു, അവൻ തന്നതാണെന്ന് തോന്നുന്നു കേട്ടാ.
ഗിഫ്റ്റ്
കുഞ്ഞാറ്റ നമുക്ക് ബോബുവിന് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. എന്താണ് നോക്കാവേ.
രണ്ടുപേരും കൂടെ.
കുഞ്ഞാറ്റി കുഞ്ഞാവയും കൂടെയാണോ?
ആ, കുഞ്ഞാറ്റയും കുഞ്ഞാവയും കൂടി കൊടുത്ത ഗിഫ്റ്റാണ്.
രണ്ടുപേരും കൂടി കൊടുത്ത ഒരു പാവ
അതും ചെറിയൊരു ടെഡി ബിയർ.
അത്
പക്ഷേ
കൊടുക്ക.
കുടുക്കയാണ്.
കുടുക്കാണ് കേട്ടാ.
അതെ,
അതിന്റെ അടിയിൽ
നമ്മൾ കുടുക്ക പൊട്ടിച്ചല്ലേ, അപ്പോൾ അതിനുശേഷം പകരം ഒരു കുടുക്ക തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബോബുവിന് ഇനി ഇതിലാണ് നമ്മൾ പൈസ സേവ് ചെയ്യാൻ പോണത്.
കുഞ്ഞാറ്റിയെ വിളിക്കാം.
ബോബുവിന്റെ കുടുക്ക.
ഇത് പ്ലാസ്റ്റിക് പോലത്തെ സംഭവമാണ് കേട്ടോ.
ഇതിന്റെ മഞ്ഞ ഉണ്ടായിരുന്നു, ബ്ലൂ ഉണ്ടായിരുന്നു, പിങ്ക് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പിങ്ക് എടുത്തു.
പാവ എന്ത് പാവ.
ഒരു
ഇതൊരു teddy bear.
Rainbow colour, rainbow colour teddy.
teddy bear കേട്ടോ, നല്ല മഴവിൽ നിറമുള്ള ഒരു ടെഡി ബിയർ,
ദാണ്ടെ അതിന്റെ നടുക്കൊരു ഇതുണ്ട്.
നല്ല സ്പോഞ്ച് വെച്ചുണ്ടായിട്ടുള്ള നല്ല അടി.
ഇത്
ഇത്
എന്തോ കളിപ്പാട്ടം എന്താണ് കേട്ടോ, കുലുങ്ങുന്നുണ്ട്.
കളിപ്പാട്ടം.
കളിപ്പാട്ടം.
ഇവിടുന്ന് ഓ ബോട്ട് ഇങ്ങനെ
ഇത് കുറച്ച് കളിപ്പാട്ടാണ്. ഈ ഒരു സംഭവമാണ്, ഇത് ഈ ഒരു സംഭവമാണ് സ്റ്റാക്കേ ബോട്ട്.
ദാണ്ടെ ഇത് ഇത്
ഇങ്ങനെ ബോട്ട് ഉണ്ടാക്കുന്ന ടൈപ്പ് നമുക്ക് കുട്ടികൾ കളിക്കുന്ന ഇതുപോലത്തെ സംഭവമാണ് കേട്ടോ.
അത്
കുറച്ച് സാധനങ്ങളൊക്കെ
കുറെ കട്ടകള്.
കണ്ടില്ലേ ഇത്?
ആൾക്കാരുണ്ട്.
അപ്പോൾ നമുക്കത് കണ്ടില്ലേ ബോട്ട്.
ബോട്ടാണ്.
അതെടുത്തോ, അതെടുത്തോ, അത് വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ.
ഇതൊക്കെ ബോട്ട്. ഓക്കെ,
അപ്പോൾ ഈ ബോട്ട് നമുക്ക് ഫിറ്റ് ചെയ്ത് വെച്ചേക്കാം.
അടിയിൽ ഓട്ടിക്കാൻ പറ്റും.
ആ വീലൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു വണ്ടി ടൈപ്പാ.
ഇതൊരു വണ്ടിയാണ്, ലോറി, വലിയൊരു ലോറിയാണിത്. ലോറിയാണ് ഇത്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ ഗിഫ്റ്റുകളൊന്നും ബൂബുവിന് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. കാരണം അതിനുള്ള സമയം ആയിട്ടില്ലെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ബൂബുവിന്.
വലിയ വലിയ കളിപ്പാട്ടങ്ങളും.
ബൂബുവിൻ്റെ അമ്മാമ്മയും അപ്പൂപ്പനും കൊടുത്ത ഗിഫ്റ്റാ കേട്ടോ.
ഒരു കൊലുസ്
ഒരു കൊലുസാണ്, നല്ല കിലുക്കമുള്ളതാണ്, നല്ല കിലുക്കം.
നല്ല വെള്ളി കൊലുസ് കേട്ടോ.
അവൻ നടക്കുമ്പോ ഇങ്ങനെ.
ശരിക്കും ഞങ്ങൾ ഇത് ബൂബുവിന് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്, അവർ കൊണ്ടുവന്നു.
കുരുങ്ങി.
അടുത്ത ഇത് വണ്ടിയാണോ എന്താണ്?
ചെറിയൊരു കളിപ്പാട്ടം ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ഡ്രസ്സല്ല.
ആ മറ്റേ ബിൽഡിംഗ് ആണ്.
ആ
ആ കുഞ്ഞു ബാഗ് ബുബുവിന് കൊണ്ടുപോകാൻ പറ്റുന്നു,
നമ്മുടെ തൂക്കാൻ ഒരു കുഞ്ഞ് ബാഗ് ഉണ്ട് കേട്ടോ.
അവനെ തൂക്കിക്കൊണ്ട് പോകും.
Creative blocks soft fit block അല്ലേ.
ആ ആൾക്കാരുണ്ട്.
ഇതൊക്കെ പോകുന്നു ബൂബിന് ഇപ്പോൾ കളിക്കാൻ കൊടുക്കാം. സ്പൈഡർമാൻ
സ്പൈഡർമാൻ.
Birthday സന്ധ്യ. ഏത് സന്ധ്യ? നിൻ്റെ കൂട്ടുകാർ സന്ധ്യയാണോ?
അറിഞ്ഞൂടാ, 2-3 സന്ധ്യയുണ്ട്.
ആ 2-3 സന്ധ്യമാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ആരാണെന്നുള്ള കാര്യം
എന്റെ അമ്മ, ഇവന്റെ അമ്മ, പിന്നെ കൂട്ടുകാരി.
എല്ലാവരും സന്ധ്യമാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ ഏത് സന്ധ്യ തന്നതെന്ന് അറിയില്ല. ഏത് സന്ധ്യ തന്നാലും
ഒരു കാറ്, റിമോട്ട് കാറാണ്.
ആ അതൊരു കാറാണ്. കാർ കണക്കുണ്ടായിരുന്നല്ലോ ഇതേ കണക്കത്തെ.
റിമോട്ട് ഉണ്ടോ?
ആ റിമോട്ട് ഉണ്ട് ഒരു കാറ്.
അപ്പൊ അവരിങ്ങനെ ഓട്ടിക്കാം അവനെ.
ഇതൊരു കാറാട്ടോ, RC കാറാണ്, റിമോട്ട് കൺട്രോൾ കാറാണ്. അപ്പോൾ ഇതൊന്നും ബോബു കളിക്കാറായിട്ടില്ല. അപ്പോൾ നമ്മളിത് വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു സന്ധ്യയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഏത് സന്ധ്യയാണെന്ന് അറിയില്ല. എന്തായാലും ഒരുപാട് thanks കേട്ടോ.
ഒരു വലിയൊരു
അടുത്തത് ഒരു ടെഡി ബിയർ ആണ് തോന്നുന്നു.
ടെഡി ബിയർ ആട്ടോ
ടെഡി, വെള്ള ടെഡി ബിയറാണ്. വെള്ള നീല,
വെള്ളയല്ല, ഒരു ബ്ലൂ ആണ്.
ഇത് നോക്ക്, ഇത് നീല ടെഡി ബിയർ ആട്ടോ.
ഇത് നല്ല ഇതുണ്ട്, മഞ്ഞ പോലെ
സോഫ്റ്റ് ഉണ്ട്.
അത്യാവശ്യം നല്ല മെറ്റീരിയലാ.
നല്ല പഞ്ഞി.
ഇതൊക്കെ ബോബിന് എടുത്തുകൊണ്ട് പോകാൻ പറ്റും.
അവനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാം. കൊള്ളാമോ നീലു?
അടുത്ത്
ഇതും ഒരു ടെഡി ബിയർ ആട്ടോ. കണ്ടിട്ട് കണ്ടോ, തെലുങ്കുന്നുണ്ട്.
ഇത് ടെഡി ബിയറാണ്.
എല്ലാവരും ടെഡി ബിയർ റെയിൻബോ ടെഡി ബിയറാണ്.
ഇതൊരു റെയിൻബോ കളർ.
ഇത് നേരത്തെ കിട്ടിയ ഒരു മോഡലുണ്ടല്ലോ, അതുപോലത്തെ ഇതുപോലത്തെ ഒന്ന് നമ്മൾ അതേ സെയിം അതേപോലെ തന്നെ
അത് തന്നെയല്ലേ, അത് കണക്ക് തന്നെ. താണ്ടെ
ഇതിൻ്റെ
കണ്ടില്ലേ, ഇതിൻ്റെ വേറെ
രണ്ടെണ്ണം.
തൊപ്പി മാത്രം ഇല്ല, പിന്നെ നടുക്ക സാധനമുണ്ട്.
കൊള്ളാം കേട്ടോ. എന്തായാലും കൊള്ളാം.
അടുത്തത് അതൊരു പാവയാണ്.
അതൊരു പാവക്കുട്ടിയാണ്. ബൂബുവിനെ കെട്ടിപ്പിടിച്ചിടന്ന് ഉറങ്ങാനൊക്കെ ചെയ്യാം പറ്റുന്നുണ്ട്. അവനെ എടുത്തോണ്ട് പോകാൻ പറ്റും.
ഇതൊരു കുറച്ച് കട്ട വന്നിട്ടുള്ള കളിപ്പാട്ടമാണ്.
അത് തന്നെ കട്ട
ഇത് ജിങ്കിൾസ്.
കുറച്ച്
പക്ഷേ
കിക്കിൾസ്.
ഇത് സംഭവം ഇതാണ് കേട്ടോ ഗിഫ്റ്റ്.
ഗിഗിൾസ് എന്ന് വെച്ചാൽ
കുറേ ഇതൊക്കെ നമുക്ക് കുട്ടികൾക്ക് നല്ലതാണ് കേട്ടോ കളിക്കാനായിട്ട്.
കട്ട
Stack and tumble gift set.
അതിൻ്റെ അകത്തൊരു
പെട്ടിയല്ല, കട്ടകളാണ് ഇത്. പിന്നെ
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവന് ഇഷ്ടമാണ്. കിച്ചൺ ഐറ്റംസൊക്കെയാണ് കൂടുതൽ.
കണ്ട കണ്ട ഇത് കണ്ട ഓരോ പെട്ടി കുഞ്ഞു കുഞ്ഞിതായിട്ട് അവനെ പറക്കുന്ന
മുയലാണ്.
Teddy bear ഉണ്ട്, മുയല.
അത് നല്ല രസമുണ്ട്
നല്ല രസമുണ്ടല്ലേ?
മുയൽ ക്യാരറ്റ് കടിച്ച് വെച്ചിരിക്കുന്ന മുയലേട്ടാ.
കേരളത്തിൽ.
നല്ല രസമുണ്ട്.
കൊള്ളാം കേട്ടോ.
കൊള്ളാമോ?
ആര് തന്നാന്തോ കൊള്ളാം. അമ്മ തന്നതാ. നീല് പറയണേ, നീലുവിൻ്റെ അമ്മ തന്നേന്ന്.
അത് തന്നെയല്ല.
ഒരു JCB ആണ്.
അടുത്തൊരു lorry.
JC lorry,
ഇത് അവന്
ഒരു ട്രക്കാണ്, ട്രക്ക്. പിന്നെ ഒരു കാറാണ്.
ടാങ്ക് പോലെ ഒരു കാറാണ്.
ഒരു കാറാട്ടാ,
അവന് കയറിയിരിക്കാൻ പറ്റുന്നത് മാത്രം.
അത്
ഓ, നല്ല വലുത്.
കാറാ കൊള്ളാം.
ഒരു
ഓ,
ആ കൊള്ളാല്ലേ?
വലിയൊരു ജീപ്പാണ്
വലിയൊരു ജീപ്പാണ്. അവന് കയറിയിരിക്കാൻ പറ്റുന്ന തോന്നുന്നു.
ഇത്.
നല്ല ബ്ലാക്കും ഒരു ഗ്രീൻ തീമൊക്കെ.
പണ്ട് എനിക്കുണ്ടായിരുന്നു.
ഓഫ് റോഡ് ജീപ്പാട്ടാ. ജീപ്പ്
ഇതാ
ആ
ഒരു
പെങ്കിൻ.
ഒരു പെങ്കിനാട്ടോ.
പെങ്കിൻ.
കുഞ്ഞി
നമ്മൾ കറുത്ത പെങ്കിനല്ലേ കണ്ടിട്ടുള്ളൂ, ഇത് നീല പെങ്കിനാട്ടോ.
അത് കൊള്ളാം. ഇതിപ്പോ
മഞ്ഞയുണ്ട് അതില്.
കാലിലൊക്കെ മഞ്ഞ.
മഞ്ഞയുണ്ട്, വെള്ള, ചുവപ്പുണ്ട്.
ഇത് വെറൈറ്റി പെങ്കിൻ.
അതൊരു
പിന്നെ ഒരു JCB അല്ല, ഒരു ട്രക്ക്, വേറെ ട്രക്ക് കണക്കത്തെ.
JCB നമ്മുടെ ഹിറ്റാച്ചി മോഡല് ഒരു വണ്ടി കേട്ടോ.
അതൊക്കെ ഒരു വെറൈറ്റി.
ആ, അത് കൊള്ളാം. അത് ഒരു
ആ, ഇത് കൊള്ളാം,
നല്ല റെഡ് ടെഡി
റെഡും ബ്ലാക്ക്
നല്ല രസമുണ്ട്.
ബിയർ കേട്ടോ, കൊള്ളാം കേട്ടോ, അടിപൊളി.
ടെഡി ബിയർ കൊള്ളാം.
ഇതും ഒരു ടെഡി ബിയർ കേട്ടോ.
ചെടി വലിയൊരു
ഇതൊരു പച്ച ടെഡി ബിയറാണ്, വലുത്.
പച്ച ടെഡി ബിയറാണ്.
ടെഡി ബിയർ തന്നെ ഒരുപാട് കിട്ടി കേട്ടോ, പല വെറൈറ്റി ആയിട്ടുള്ള ടെഡി ബിയർ.
ടെഡി ബിയർ ഇത് അത് തന്നെ, അത് തന്നെയല്ലേ?
ആ, അത് അതിന്റെ
ഇതും ഒരു ടെഡി കേട്ടോ, നീല, നല്ല ക്യൂട്ട് കേട്ടോ,
നീല, ചുവപ്പിന്റെ വേറെ ലവ് ഒക്കെ വന്നിട്ടുണ്ട്.
കൊള്ളാം.
നീല
ആ
കുഞ്ഞി പാത്രം.
പാത്രം.
ഒരു ചെറിയൊരു പാത്രം കേട്ടോ, സ്റ്റീൽ പാത്രേ, രണ്ട് അറയൊക്കെ ഉണ്ട്, ഇത് വലിയത്. ബൂബൂന് ഇനി ഫുഡ് കൊടുക്കാൻ നമുക്ക് ഈ പാത്രം ഉപയോഗിക്കാം. ഇത് എന്തൊരു ജീവിയാണ്, മൊയല്, മഞ്ഞ മൊയല് കേട്ടാ. മൊയലിന്റെ ഷേപ്പും
ഒരു മുയല് ഒരു ആട്ടിൻകുട്ടിയുടെ
ദാണ്ട എത്തി
പല
ഷേപ്പ്.
നോക്കുന്നു.
ഷേപ്പുണ്ട്, പല. ബൂബു എടുക്കല്ലേ
ബുബുനോട്.
തറ.